എല്ലാ മാന്യ പ്രേക്ഷകർക്കും Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കോവൽ. നമുക്കൊക്കെ ഏറെ പ്രിയങ്കരമാണ്, ഇഷ്ടമാണ് കോവയ്ക്ക. വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആ ഈ കോവയ്ക്ക. അപ്പോൾ ഈ കോവലിൻ്റെ വള്ളി നട്ട് അത് പടർന്നു വരുമ്പോൾ തന്നെ, അതായത് കിളിച്ച് ഒരു രണ്ടാഴ്ച പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിനകത്ത് തന്നെ അത് കായ്കൾ ലഭിക്കുന്ന ഒരു കൃഷിരീതിയാണ് ആ പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോഴേ ഈ കോവലിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടാണ്. കോവലിൻ്റെ തണ്ട് ആണ് ഇത് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ചില അഭിപ്രായങ്ങളുണ്ട് പഴുത്ത കായ്കളിൽ നിന്നുള്ള വിത്ത് നടാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. എങ്കിലും ഞാൻ നടുന്നതെല്ലാം കോവലിൻ്റെ തണ്ടാണ്. അപ്പം നമ്മൾ നോക്കിയിട്ട് ഇത് ബക്കറ്റിലാണ് ഞാൻ ഈ കോവൽ നട്ടിരിക്കുന്നത്. പെയിൻറ്റ് ബക്കറ്റ്, പെയിൻറ്റിന് പെയിൻറ്റ് ബക്കറ്റിനകത്താണ് ഈ കോവലിൻ്റെ വള്ളിയാണ് ഞാൻ നട്ടത്. ഞാൻ ഈ വള്ളി ഒരു കവറിനകത്ത് വച്ച് കിളിപ്പിച്ചു. കിളിപ്പിച്ചതിന് ശേഷം ഈ ബക്കറ്റിനകത്ത് മണ്ണ്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം ഇതെല്ലാം കൂടെ മിശ്രിതമാക്കി നിറച്ചതിന് ശേഷം കുറേശ്ശെ മാത്രം വെച്ച് നിറച്ചതിന് ശേഷമാണ് ഞാൻ ഈ കോവലിൻ്റെ വള്ളി ഇതിനകത്ത് നട്ടത്. വള്ളി നട്ട് ഏതാണ്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഇത് പടരാൻ തുടങ്ങി പടരാൻ തുടങ്ങി അതുപോലെ തന്നെ ഇതേപോലെ കായ്കൾ നിങ്ങൾ നോക്കിയിട്ട് ഈ കായ്കൾ, ഇതാണ് ആദ്യം ഉണ്ടായ ആദ്യം ഉണ്ടായ കായാണിത്. ഇതേപോലെ കായ്കൾ, പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാൻ തുടങ്ങി. അപ്പം അതിന് രണ്ടാമത്തെ വളപ്രയോഗമാണ്. നിങ്ങൾ നോക്കിയാട്ടെ, ഇത് പടർന്നതേ ഉള്ളൂ. ഇപ്പോൾ കൂടിയ ഒരു ഇരുപത് ദിവസത്തിൽ ഇരുപത് ദിവസമായില്ല ഈ വള്ളി നട്ടിട്ട്. അപ്പോൾ ഇത് മു നല്ലോണം കായ്കൾ ഉണ്ടാവുകയാണ്. നോക്കിയാട്ടെ, നല്ലവണ്ണം തന്നെ കായ്കൾ ഉണ്ടാവുകയാണ്. ഇത് കുഞ്ഞു കായ്കളൊക്കെ ഉണ്ടായി. ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണ്. അപ്പം ശരിയായ രീതിയിൽ ഇതിന് കായ്കൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഇരുപത് ദിവസം മാത്രം പ്രായമുള്ളതാണ് ഈ കോവൽ. അപ്പോൾ ഇതിൻ്റെ കായ്കൾ ഇതെങ്ങനെയാണ്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതാണ് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് നാല് വളങ്ങളാണ്. ഒന്ന് ഇതിപ്പോൾ എല്ലുപൊടിയാണ്. ഞാൻ എല്ലാ കൃഷികൾക്കും നമ്മുടെ സുഹൃത്തുക്കളോടെല്ലാം പറയുന്നുണ്ട് എല്ലുപൊടി എല്ലാ കൃഷികൾക്കും ഉത്തമമാണെന്ന്. അപ്പോൾ എല്ലുപൊടി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലുപൊടി വളക്കടകളിൽ രണ്ട് തരത്തിലുണ്ടെന്ന് പറയും നമ്മളോട്, കൂടിയതും കുറഞ്ഞതും. അപ്പം കൂടിയതിന് ഒരു സ്വല്പം വില കൂടെ കൂടുതലാണ്, പക്ഷേ അത് മാത്രമേ നമ്മൾ വാങ്ങിക്കാവൂ. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും മിതമായ രീതിയിലേ വളങ്ങൾ എൻ്റെ കൃഷികൾക്കിടത്തുള്ളൂ, അതുകൂടെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇത് ബക്കറ്റിലാണ്, പെയിൻറ്റ് ബക്കറ്റിലാണ്. അപ്പം കോവലിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം, നല്ല ഉണക്ക് ഉള്ള സമയങ്ങളിലാണ് കോവയ്ക്ക ധാരാളമായിട്ടുണ്ടാകുന്നത്. തണുപ്പ് മഴക്കാലത്ത് കോവയ്ക്ക ഉണ്ടാവാറില്ല. അപ്പം മഴക്കാലത്ത് നമുക്ക് ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് മുറിച്ച് കൊടുത്തതിന് ശേഷം അതിന് വളമൊക്കെ ചെയ്താൽ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ഇത് കിളിച്ച് വരും. അപ്പം നമ്മൾ ഒറ്റക്കൈ വളമാണ്, ഇത്രയും എല്ലുപൊടിയാണ് ഞാൻ എൻ്റെ ചുറ്റും വിതറി കൊടുക്കുന്നത്.
അതിനുശേഷം ഞാനിവിടെ ഇടാൻ പോകുന്നത് ഇത് കടലപ്പിണ്ണാക്കാണ്. കാരണം ചാണകം നമുക്ക് ലഭ്യമല്ലാതെ വരുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയങ്ങളിൽ നമുക്ക് വിശ്വസിച്ചിടാൻ പറ്റുന്നതാണ് കടലപ്പിണ്ണാക്ക്. ഈ കടലപ്പിണ്ണാക്ക് വേണമെങ്കിൽ പൊടിച്ചിടാം, അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടേ, കാരണം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും കുറേശ്ശെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ അങ്ങ് ലയിച്ചോളും. വെള്ളത്തിൽ ലയിച്ച് അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ സസ്യം വലിച്ചെടുക്കും. പൊടിയാവുന്നുണ്ടേ അത് ഒന്നിച്ച് പെട്ടെന്നങ്ങ് ലയിച്ച് തരും. ഇപ്പം ഒരു കുറച്ച് ഇത്ര ഇത്രയും കടലപ്പിണ്ണാക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഏത് കൃഷിക്ക് നമ്മൾ എപ്പോഴും ഇട്ട് കൊടുത്താലും അതിന് അതിൻ്റെ കൂടെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കൂടെ ഇട്ട് കൊടുക്കണം. കാരണം അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് ഉറുമ്പിന് വളരെ വിശിഷ്ടമായ ഒരു ആഹാരമാണ്. അതുകൊണ്ട് തന്നെ എവിടെ കടലപ്പിണ്ണാക്ക് ഇട്ടാലും ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈ കടലപ്പിണ്ണാക്ക് തിന്നാൻ വേണ്ടി വന്നെത്തുന്ന ഉറുമ്പുകൾ, പലതരത്തിലുള്ള ഉറുമ്പുകൾ ആ പിന്നെ സസ്യത്തിന്, നമ്മൾ ഇട്ട് കൊടുക്കുന്ന സസ്യത്തിന് ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പിടി കടല ഈ പിന്നെ വേപ്പിൻ പിണ്ണാക്കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി എടുത്തിരിക്കുന്നത് ഇത് ചാരമാണ്. നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ വിറവോ ഒക്കെ എരിഞ്ഞ് കിട്ടുന്ന ഈ ചാരം, അതും ഒറ്റ പിടി മതി കേട്ടോ, ഒറ്റ പിടി മതി. ചാരത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, പൂക്കളും കായ്കളും ഉണ്ടാകുന്ന എല്ലാ സസ്യങ്ങൾക്കും, ആ ചീരയ്ക്ക് ഒഴിവാക്കാം, മറ്റുള്ള എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് വിശ്വസിച്ചിടാൻ പറ്റുന്ന ഒരു വളമാണ് ചാരം. ആ ചാരം ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ചില ദോഷകരങ്ങളായ ബാക്ടീരിയകളെയൊക്കെ അതില്ലാതാക്കും. അങ്ങ് അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞതിനോട് കടലപ്പിണ്ണാക്ക് ഇടുന്നുണ്ടെങ്കിൽ ഉറുമ്പ് വരാതിരിക്കാൻ ഒരു പരിധി വരെയൊക്കെ ചാരം സഹായിക്കും. അത് മണ്ണിൽ ലയിച്ച് ആ സമയമെടുക്കും മണ്ണിൽ ലയിക്കാനും, മണ്ണിൽ ലയിച്ച് നമുക്ക് വളരെ പിന്നെ ഫലഭൂയിഷ്ടമാ ഫലഭൂയിഷ്ടം ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന ഒരു വളം കൂടിയാണ് ചാരം. അപ്പോൾ ഇത്രയും വളങ്ങളാണ് ഞാനിടുന്നത്. ഇനിയും ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിൻ്റെ മുകളിലായിട്ട്. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയും വേണ്ട, ഇത് കുറച്ച് മണ്ണാണ്, കുറച്ച് മണ്ണ്, അല്പം മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയും മതി. അല്പം മണ്ണ് ഇട്ട് കൊടുത്തു. ഇനിയും ചെയ്യുന്ന വെച്ചാൽ ദാണ്ട ഇത് ചീമക്കൊന്നയുടെ തോലാണ്. ഈ ചീമക്കൊന്നയുടെ തോല് വളരെ വളമുള്ള, അതായത് പയറുവർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ ചീമക്കൊന്ന. ഈ ചീമക്കൊന്നയുടെ ഇല എന്ന് പറയുമ്പോൾ നല്ലൊരു പച്ചില വളമാണ്. ഈ കോവയ്ക്ക ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് പച്ചില വളം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇത് വളരെ പെട്ടെന്ന് ലയിക്കും, അതായത് ഉണങ്ങി മണ്ണിൽ ലയിച്ച് ചേരുന്നതാണ്. അപ്പം അതുകൂടെ നമ്മൾ ഈ വെച്ച് കൊടുക്കുകയാണ്.
ഇനിയും അതിട്ട് കഴിഞ്ഞു. ഇനിയും കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത്രയും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് കൂടുതൽ കായ്ഫലം ഉണ്ടാവും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ കായ്ഫലം നമുക്ക് ലഭിക്കും. എന്ന് മാത്രമല്ല, ഈ പിന്നെ ദീർഘനാൾ ദീർഘനാൾ ഇത് ഉപയോഗിക്കാം. കാരണം ഇതിനകത്ത് രാസവളം ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾ കണ്ടു, ജൈവവളങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം ജൈവവളം ചേർത്താലും നമുക്ക് ആവശ്യമുള്ള ആ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ പന്തൽ നിങ്ങൾ കണ്ടു. പന്തൽ ഇങ്ങനെയാണ് പന്തലിട്ടിരിക്കുന്നത്. അതായത് പിന്നെ ഒരാൾക്ക് പറിച്ചെടുക്കാൻ ഇത്ര ഉയരത്തിലാണ് ഈ പന്തലിട്ടിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, അതായത് ഒരാൾക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കൃഷികൾ നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന തരം ഉള്ള കൃഷി രീതികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ കാണുന്നതും അത് ചെയ്യുന്നതും അതേപോലെയുള്ള ഈ ആശയങ്ങൾ, ഈ രീതികൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ വരെ എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.